അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വഹീഹ് മുസ്ലിമിലെ മറ്റൊരു ഹദീസാണ് പ്രിയപ്പെട്ടവരെ. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ മുഖമാകെ വിവർണമായി, ഫസിഅൻ പേടിച്ചുകൊണ്ട് നബി തങ്ങളുടെ മുഖമാകെ വിവർണമായി അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിൽ നിന്നിറങ്ങി വന്നു. സ്വഹാബാക്കൾ പേടിയോടെ എങ്ങോട്ടാണ് നബി തങ്ങൾ പോകുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ്, ഭയത്തോടെ പേടിയോടെ. കാരണം ഖറജൻ നബിയു ഫസിഅൻ മുഹ്മറൻ ലൗനുഹു, നബി തങ്ങളുടെ മുഖമാകെ ചുവന്ന് തുടുത്തിട്ടുണ്ട് പേടി കാരണത്താൽ, മുഖത്താകെ പേടിയുടെ ഭാവമുണ്ട്. അങ്ങനെ നബി തങ്ങൾ നേരെ പോകുന്നത് പള്ളിയിലേക്കാണ്, മസ്ജിദുൻ നബവിയിലേക്കാണ്. അവിടെ തടിച്ചുകൂടിയ സ്വഹാബാക്കളോട് അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വൈലുൽ ലിൽ അറബ്, അറബികൾക്ക് നാശമാണ്. വൈലുൽ ലിൽ അറബി, അറബികൾ അപകടത്തിന്റെ മുനമ്പിലാണ്. വൈലുൽ ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ, അറബികളിലേക്കൊരു ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു അപകടം വരാനുണ്ട്. ശ്രദ്ധിച്ചോളൂ പ്രിയപ്പെട്ടവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുകയാണ് വൈലുൽ ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ, അറബികളിലേക്ക് വലിയൊരു അപകടം വരാനിരിക്കുകയാണ്, അവരിലേക്ക് അടുത്തിരിക്കുകയാണ്. ഏതാനും സമയം കഴിഞ്ഞാൽ ആ അപകടം അവരെ വേട്ടയാടാൻ പോവുകയാണ്. എന്നിട്ട് നബി തങ്ങൾ നബി തങ്ങളുടെ തള്ള വിരൽ കൊണ്ട്, നബി തങ്ങളുടെ ചൂണ്ട് വിരൽ കൊണ്ട് നബി തങ്ങൾ ഇങ്ങനെ ഒരു വട്ടാകൃതി ഉണ്ടാക്കി, ഒരു സർക്കിൾ ഉണ്ടാക്കി സ്വഹാബാക്കൾക്ക് കാണിച്ചു കൊടുത്തു. തന്റെ തള്ള വിരൽ കൊണ്ടും തന്റെ ചൂണ്ട് വിരൽ കൊണ്ടും ഒരു സർക്കിൾ ഉണ്ടാക്കി, ഇതുപോലെ ഒരു സർക്കിൾ ഉണ്ടാക്കി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു ഫുതിഹൽ യൗമ മിൻ റദ്മി യഅജൂജ വമഅജൂജ, യഅജൂജിനെയും മഅജൂജിനെയും ഈ ഭൂമിയിൽ നാശമുണ്ടാക്കാതിരിക്കാൻ അള്ളാഹു തടഞ്ഞു വെച്ചിരിക്കുകയാണ് വലിയൊരു മതിൽക്കെട്ടിന്റെ സഹായത്തോടെ. ആ മതിൽക്കെട്ടിൽ ഇത്തിരി പോന്ന ദ്വാരമുണ്ടായിട്ടുണ്ട്, ഇത്തിരി പോന്ന ദ്വാരമുണ്ടായിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാന്മാരായ സ്വഹാബാക്കളോട് പറയുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. യഅജൂജ് മഅജൂജ് മതിൽ തകർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴാണ് മതിൽ കെട്ടിക്കൊടുത്തത്? ദുൽഖർനൈൻ എന്ന് പറയുന്ന അലക്സാൻഡ്രിയൻ രാജാവ് അവിടെയുള്ള ജനങ്ങളെ ഇവരുടെ ഷറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈയം കൊണ്ട് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മതിലുകളാണത്. നിരന്തരമായി തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ജനിച്ചപ്പോഴേക്കും പ്രിയപ്പെട്ടവരെ ഇത്തിരി പോന്ന ഒരു ദ്വാരമുണ്ടായി. ഇത്തിരി പോന്ന ദ്വാരം ഇന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾ കഴിഞ്ഞു. ആ ദ്വാരത്തിന് എത്ര വലിപ്പമുണ്ടാകും എന്ന് വെച്ചാൽ ലോകാവസാനം അടുത്തിട്ടുണ്ട് എന്നല്ല, ലോകാവസാനം സംഭവിച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈമാനോടെ തിരിച്ചു പോകാനുള്ള തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല ഈമാനോടെ മരിച്ചു പോകാനുള്ള തൗഫീഖ് നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ. ലോകാവസാനം അടുത്തിരിക്കുന്നു. കാരണം എന്താണ്? വൻശഖൽ ഖമർ, ചന്ദ്രൻ രണ്ട് കഷ്ണമായി പിളർന്നിട്ടുണ്ട്. ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ, സൂര്യൻ രണ്ട് കഷ്ണമായി, ചന്ദ്രൻ രണ്ട് കഷ്ണമായി പിളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ലോകാവസാനം അടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് ഖുർആനാണ്. നമ്മളിപ്പോഴും ബോധവാന്മാരല്ല, നമ്മളിപ്പോഴും ദുനിയാവിന്റെ പിന്നാലെയാണ്. നമ്മൾക്ക് അല്ലാഹുവിനെ ഓർമ്മയില്ല, റസൂലിനെ ഓർമ്മയില്ല, ദീനിനോട് തീരെ കമ്മിറ്റ്മെന്റ് ഇല്ല, പള്ളികളോട് ബന്ധമില്ല, മഹല്ലുകളോട് ബന്ധമില്ല. നമ്മൾക്ക് അല്ലാഹുവിന്റെ ദീനിനോട് എന്ത് ബന്ധമാണ് പ്രിയപ്പെട്ടവരെ പറയാനുള്ളത്? കഭീ യേ നോ ജവാൻ മുസ്ലിം തദബ്ബുർ ഭീ കിയാ തൂനെ वो क्या गरदों तू जिसका है एक टूटा हुआ तारा. കബീ ഏ നോ ജവാൻ മുസ്ലിം, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തദബ്ബുർ ബീ കിയാ തൂനെ, ഒന്ന് നിനക്ക് ചിന്തിച്ചുകൂടെ? വ ക്യാ ഖരദോത, നിന്റെ ഉപ്പമാരായ നിന്റെ പ്രപിതാക്കളായ സ്വഹാബാക്കൾ എന്ന് പറയുന്നത് ഖരദോത, അവർ ആകാശങ്ങളായിരുന്നു, ഉന്നതങ്ങളിൽ പാറിപ്പറിക്കുന്ന രാജകിളികളായിരുന്നു, ഫാൽക്കൺ പക്ഷികളായിരുന്നു, ഷാഹീൻ എന്ന് പറയുന്ന ഫാൽക്കൺ പക്ഷികളായിരുന്നു അവരെ. എന്നാൽ നിന്റെ അവസ്ഥ എന്താണ്? തൂ ജിസ്കാ ഹെ ഇക് ടൂട്ടാ ഹുവാ താരാ. ആ ആകാശങ്ങളിൽ നിന്ന് ഒന്നിനും കൊള്ളാതെ മുറിഞ്ഞു വീണ നക്ഷത്രം മാത്രമാണ് നീ. അല്ലാമ ഇഖ്ബാൽ പറയുകയാണ്, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, അവർ ആകാശങ്ങളായിരുന്നുവെങ്കിൽ ആ ആകാശത്തിൽ നിന്ന് മുറിഞ്ഞു വീണ നക്ഷത്രത്തിന്റെ കഷ്ണം മാത്രമാണ് നീ. തുജേ ഉസ് ഖൗം നെ പാലാ ഹെ ആഗോശേ മഹബ്ബത്ത് മേ കുഛൽ ഡാലാ ത ജിസ്നെ പാഓ മേ താജേ സറദാരാ. നീ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്തത്? നീ എന്താണ് ദീനിന് വേണ്ടി ചെയ്തത്? തുജേ ഉസ് ഖൗം നെ പാലാ ഹെ ആഗോശേ മഹബ്ബത്ത് മേ. എത്ര സ്നേഹത്തോടെയാണ് ആ സമൂഹം അവരുടെ മടിത്തട്ടിൽ നിന്നെ വളർത്തിയത്. നിനക്കൊരു പ്രയാസം വരാതെ, നിനക്കൊരു പ്രാരാബ്ധമില്ലാതെ, എന്നെ ബുദ്ധിമുട്ടിക്കാതെ ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് ഈ ഇസ്ലാമിനെ വളർത്തിയതവരല്ലയോ? എന്ത് ത്യാഗമാണ് നീ ചെയ്തത്? എന്ത് പ്രയാസമാണ് നീ സഹിച്ചത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, എപ്പോഴെങ്കിലും വല്ല പ്രയാസം നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? തീ കൂനയിൽ ജീവിച്ചവരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മണൽ തരികളിലൂടെ നഗ്നമായി വലിച്ചു വലിച്ചിഴച്ചു കൊണ്ടുപോകപ്പെട്ടവരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഗുഹ്യാവയവത്തിലേക്ക് ഇരുമ്പിന്റെ ദണ്ഡകൾ ചൂടുണ്ടാക്കി തീയിൽ വെച്ച് ആ ചൂടുള്ള ദണ്ഡവരുടെ നാഭിയിലേക്ക് കുത്തിക്കയറ്റപ്പെട്ടവരാണ് സ്വഹാബാക്കള്. വക്യാ അവരാകാശമാണെങ്കിൽ അതിൽ നിന്ന് പൊട്ടി വീണ നക്ഷത്രം മാത്രമാണ് നീ. എന്നിട്ട് പറയാണ്, തുജേ ഉസ് ഖൗമിനെ പാലാ ഹേ ആഗോശേ മഹബ്ബത്ത് മേ. എത്ര സ്നേഹത്തോടെയാണ് അവരവരുടെ മടിത്തൊട്ടിലിൽ നിന്നെ വളർത്തിയത്. പക്ഷേ കുഛൽ ഡാലാത്ത ജിസ്നെ പാഓ മേ താജേ സറേ ദാറാ. വലിയ വലിയ അധികാരികളുടെ ചെങ്കോലും കിരീടങ്ങളും അവരുടെ പുറങ്കാല് കൊണ്ട് അവർ ചവിട്ടി മെതിച്ചു. കുഛൽ ഡാലാത്ത ജിസ്നെ പാഓ മേ താജേ സറേ ദാറാ. അന്നത്തെ ചക്രവർത്തിമാരായ റോമക്കാരെ, പേർഷ്യക്കാരെ, കിസ്റയെ, കൈസറിനെ യർമൂക്ക് യുദ്ധങ്ങളിൽ പരാജയപ്പെടുത്തി, തബൂക്ക് യുദ്ധത്തിൽ പരാജയപ്പെടുത്തി, ഖാദിസിയ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. അന്നത്തെ ഏറ്റവും വലിയ അറിയപ്പെട്ട കിങ്കരന്മാരായിരുന്ന ഏറ്റവും വലിയ രാജാക്കന്മാരെ അവരുടെ പുറംകാല് കൊണ്ടവര് തരിപ്പണമാക്കി അവരുടെ ചെങ്കോലുകൾ വലിച്ചെറിഞ്ഞു. നീ എന്ത് കഷ്ടപ്പാടാണ് അനുഭവിച്ചത്, നീ എന്ത് പ്രയാസമാണ് അനുഭവിച്ചത്? എന്നിട്ട് കവി ചോദിക്കുന്നുണ്ട്, തുജേ ആബാസെ അപ്നെ കോയി നിസ്ബത്ത് ഹോ നഹി സക്തി. നിനക്ക് നിന്റെ ഉപ്പമാരായ സ്വഹാബാക്കളുമായി താബിഈങ്ങളുമായി എന്ത് ബന്ധമാണ് പറയാനുള്ളത്? എന്ത് ബന്ധമാണ് നിനക്ക് പറയാനുള്ളത്? എന്തേ കാരണം? കെ തൂ ഗുഫ്താർ വോ കിർദാർ തൂ സാബിത് വസയ്യാറാ. നീ മടിയനാണ്, നീ നിശ്ചലനാണ്, നിനക്ക് പണിയെടുക്കാൻ കഴിയില്ല, നിനക്ക് അധ്വാനിക്കാൻ കഴിയില്ല, ഈ ദീനിന് വേണ്ടി ത്യാഗം ചെയ്യാൻ നിനക്ക് കഴിയില്ല. എന്നാൽ അവരോ ഓ കിർദാർ, അവർ നിരന്തരമായി യാത്ര ചെയ്തവരാണ്, നിരന്തരമായി സഞ്ചരിച്ചവരാണ്. തൂ സാബിത്, ഒരു സ്ഥലത്ത് തന്നെ പിടിച്ചു നിൽക്കുന്നവനാണ് നീ. ഓ സയ്യാറ, അവർ ലോകം മുഴുവനും സഞ്ചരിച്ചവരാണ്. എന്ത് ബന്ധമാണ് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമ്മൾക്ക് നമ്മുടെ ദീനുമായിട്ട് പറയാനുള്ളത്? അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ. ചന്ദ്രൻ രണ്ട് കഷ്ണമായി പിളർന്നത് തന്നെ ലോകാവസാനം അടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് പരിശുദ്ധ ഖുർആനിലാണ് അല്ലാഹു പറയുന്നത്. എന്തിനേറെ പറയണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത് എന്താണ്? സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത്, റഅയ്തു റസൂലല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ ഹബീബിനെ കാണാനിടയായി. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ബിഉസ്ബുഐഹി ഹകദാ, മധ്യത്തിലുള്ള വിരലും ചൂണ്ട് വിരലും പരസ്പരം ചേർത്ത് വെച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മധ്യവിരലിതാണ്, ചൂണ്ട് വിരലിതാണ്, ഇത് രണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ബുഇസ്തു അന ബുഇസ്തു അന വസ്സാഅതു കഹാതൈൻ, ഞാനും ലോകാവസാനവും ഇത്രത്തോളം അടുത്തിരിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാനും ലോകാവസാനവും ഇത്രത്തോളം അടുത്തിരിക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കിതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയമുണ്ടോ? ദീനിനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയം നമ്മൾക്കുണ്ടോ? കളികളുണ്ടായാൽ ഓടിപ്പോകുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇതുപോലെ വഅദിന്റെ സദസ്സുകളെ കാണുമ്പോ ഒന്നിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? കളികളുണ്ടാകുമ്പോ ആവേശത്തോടെ കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട് നിന്നും ഓടി വരുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, രാത്രിയായാൽ കളികൾക്ക് വേണ്ടി ഉറക്കൊഴിക്കുന്ന നമ്മുടെ കണ്ണുകളുണ്ടല്ലോ, ആ കണ്ണിനെ കുറിച്ചാണ് അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, വഅൈനുൻ സഹറത് വഅൈനുൻ സഹറത്. രാത്രിയായാൽ അല്ലാഹുവിന് വേണ്ടി ഉറക്കൊഴിക്കുന്ന കണ്ണ് നിനക്കുണ്ടായാൽ നാളെ നരകം അല്ലാഹു ഹറാമാക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. എത്ര മനോഹരമാണ്. നമ്മൾ ഉറക്കൊഴിക്കുന്നുണ്ട്, പക്ഷേ അല്ലാഹുവിന് വേണ്ടിയിട്ടല്ല. സെവൻസ് ടൂർണമെന്റുകൾക്ക് വേണ്ടി, ഫൈവ്സ് ടൂർണമെന്റുകൾക്ക് വേണ്ടി, വേൾഡ് കപ്പിന് വേണ്ടി നമ്മൾ ഉറക്കൊഴിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. എന്തിന്? വഅൈനുൻ സഹറത്ത്. രാത്രിയായാൽ അല്ലാഹുവിന് വേണ്ടി ഉറക്കൊഴിക്കുന്ന കണ്ണ് നമ്മൾക്കുണ്ടായാൽ അല്ലാഹു നരകം ഹറാമാക്കുമെന്നാണ്. അതുകൊണ്ട് നിങ്ങളെ കളി കാണരുത് എന്നല്ല പറയുന്നത്, കളി സംഘടിപ്പിക്കണ്ട എന്നുമല്ല പറയുന്നത്, കളിക്കണ്ട എന്നുമല്ല പറയുന്നത്. നിങ്ങൾ കളികൾക്ക് വേണ്ടി ഉറക്കൊഴിച്ചതുപോലെ ഒരു രാത്രിയെങ്കിലും അല്ലാഹുവിന് വേണ്ടി ഉറക്കൊഴിച്ചിട്ടുണ്ടോ? കളികൾക്ക് വേണ്ടി ഉറക്കൊഴിച്ചതുപോലെ ഒരു രാത്രിയെങ്കിലും അല്ലാഹുവിന് വേണ്ടി ഉറക്കൊഴിച്ചാൽ നാളെ മഹ്ശറ ലോകത്ത് അല്ലാഹുവിനോട് നമ്മൾക്ക് പറയാം, അല്ലാഹുവേ, എന്റെ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസത്തിനിടയിൽ ഒരു ദിവസം ഞാൻ നിനക്ക് വേണ്ടി ഉറക്കൊഴിച്ചിട്ടില്ലയോ? അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസമാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, അറുപത് വർഷം എന്ന് പറയുമ്പോ ഒരുപാട് കാലം ജീവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. എന്നാൽ അറുപത് വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് ദിവസമാണ്. അത്ര ദിവസമാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ പതിനഞ്ച് വർഷക്കാലം നമ്മൾ കുട്ടികളാണ്. നാൽപ്പതിന് ശേഷം നമ്മൾ വയസ്സന്മാരാണ്. ആ നാൽപ്പതിന്റെയും പതിനഞ്ചിന്റെയും ഇടയിലുള്ള ഇരുപത്തഞ്ച് വർഷമാണ് പ്രിയപ്പെട്ടവരെ ആകെ നമ്മുടെ കയ്യിലുള്ളൂ. അതിൽ തന്നെ പത്തു മണിക്കൂർ നമ്മൾ ഉറങ്ങാനാ ഉപയോഗിക്കുന്നത്. പിന്നെ എപ്പോഴാണ് ഈ ഭൂമിയിൽ നമ്മൾ സമയമുള്ളത്? ഈ ഭൂമിയിൽ നന്മ ചെയ്യാൻ നമ്മുടെ മുമ്പിൽ സമയമുള്ളത്. അതുകൊണ്ട് എന്റെ ഞാനടക്കമുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, ഒരു രാത്രിയെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഉറക്കൊഴിക്കാൻ നമ്മൾക്ക് കഴിയണം. റമദാനല്ലേ വരാൻ പോകുന്നത്? എത്രയോ വേൾഡ് കപ്പിന് വേണ്ടി ഉറക്കൊഴിച്ചതല്ലേ, ലാ ലീഗയ്ക്ക് വേണ്ടി, ഫ്രഞ്ച് ലീഗിന് വേണ്ടി, ഇറ്റാലിയൻ ലീഗിന് വേണ്ടി, നമ്മൾ ഇഷ്ടപ്പെട്ട കളിക്കാരുടെ ക്ലബ്ബുകൾക്ക് വേണ്ടി കളി കാണാൻ വേണ്ടി ഉറക്കൊഴിച്ച നമ്മള് പരിശുദ്ധമായ റമദാനായാൽ അള്ളാഹുവിന് വേണ്ടി ഉറക്കൊഴിച്ചാൽ നാളെ അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മെ ഹറാമാക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് എന്തേ അതിന് കഴിയാതെ പോകുന്നത്? വഅദ് കഴിഞ്ഞിട്ട് നമ്മൾ വഅദ് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെയാണ് പലപ്പോഴും നാട്ടിലേക്കും വീട്ടിലേക്കും എത്താറുള്ളത്. ആ സമയത്തൊക്കെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വയസ്സുള്ള നമ്മുടെ മക്കള് ഈ റോഡിന്റെ സൈഡുകളിലിരുന്ന്, ബൈക്കിലിരുന്ന്, കാറിലിരുന്നിട്ട്, പേടിക തിണ്ണയിലിരുന്നിട്ട് കളിക്കുന്നതും സംസാരിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും നമ്മൾ കാണുമ്പോ പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്, റബ്ബേ, എന്തേ ഇവർക്കൊന്നും ഉപ്പമാരില്ലേ? പതിനാല് വയസ്സുള്ള നമ്മുടെ മക്കളെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഉപ്പമാരെ ഈ മീശ നമ്മൾ വെച്ച് നടക്കുന്നത്? പിന്നെ എന്തിനാണ് ഉപ്പ എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുന്നത്? വേറെ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതൊക്കെ ആയാൽ ഒരുപക്ഷെ അവരെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു എന്ന് വരൂല. എന്നാൽ പതിനാല് വയസ്സുള്ള പതിമൂന്ന് വയസ്സുള്ള മീശ പോലും മുളക്കാത്ത പിഞ്ചു പൈതങ്ങളെന്ന് പറയാൻ പറ്റുന്ന മക്കൾ വരെ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും റോഡിന്റെ സൈഡിലൂടെ ഞാൻ കാണിച്ചു തരാം. എന്റെ കൂടെ വന്നാൽ മതി, വേണമെങ്കിൽ ഇന്ന് രാത്രി വന്നാൽ ഞാൻ കാണിച്ചു തരാം. രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ചെറുപ്പക്കാര് ബസ് സ്റ്റാൻഡിലിരിക്കുന്നത്, ഒരു കൂട്ടം ചെറുപ്പക്കാര് ബസ് സ്റ്റാൻഡില്, അതിനോട് ചേർന്ന് നിന്ന് കുട്ടികൾ തൊട്ടപ്പുറത്ത്, അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പീഡികത്തിണ്ണയുടെ പിന്നാലെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്ത് വില കൊടുത്താലും ശരി, എന്ത് പ്രയാസം വന്നാലും ശരി, നമ്മുടെ മക്കളുടെ മുമ്പിൽ ചില റെസ്ട്രിക്ഷനുകൾ നമ്മൾക്ക് വെക്കാനുണ്ട്. പത്തരയാകുമ്പോൾ വീട്ടിലേക്ക് എത്തണം, പത്തരയാകുമ്പോൾ വീട്ടിലേക്ക് എത്തണം. അത് മുപ്പത് വയസ്സുള്ള മകനാണെങ്കിലും ശരി, അത് ഇരുപത് വയസ്സുള്ള കുട്ടിയാണെങ്കിലും ശരി, അത്തരം വിഷയങ്ങളിൽ സ്നേഹം കൊണ്ട് നമ്മൾ എക്സ്ക്യൂസ് നൽകാൻ പാടില്ല. അവിടെ നിന്നാണ് കഞ്ചാവ് തുടങ്ങുന്നത്, അവിടെ നിന്നാണ് ലഹരി തുടങ്ങുന്നത്, അവിടെ നിന്നാണ് ലഹരിയുടെ ഡീലർമാരുമായിട്ട് ഇടപാടുണ്ടാകുന്നത്. ഒരു പ്രാവശ്യം നുണഞ്ഞാൽ പിന്നെ ജീവിതാവസാനം വരെ ഒഴിവാക്കാൻ പറ്റാത്ത മാരകമായ അപകടകരമായ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള മയക്കുമരുന്നിന്റെ അഡിക്ഷൻ ഉണ്ട് നമ്മുടെ മക്കൾക്ക്. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് പൊള്ളുമെങ്കിൽ പൊള്ളിയാൽ എനിക്ക് കുഴപ്പമില്ല. പത്താം ക്ലാസ് വരെയുള്ള സ്കൂളുകളിൽ നിന്ന് വരെ, എട്ടാം ക്ലാസിന്റെ വിദ്യാർത്ഥിയിൽ നിന്ന് വരെ മയക്കുമരുന്നിന്റെ ഉൽപ്പന്നങ്ങൾ പിടിക്കപ്പെടുമ്പോ ആരോടായി പരാതി നമ്മൾ പറയുക? ആരോടായി പരിഭവം പറയുക? അള്ളാഹുവിനോടാണോ? പള്ളിയുടെ ഖതീബിനോടാണോ? അല്ല വഅദ് പറയുന്ന എന്നെ പോലെയുള്ളവർക്കാണോ കഴിയുക? അല്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നോക്കിയാൽ പോരെ, വേറെ ആരെയും നിങ്ങൾക്ക് ശ്രദ്ധിക്കാനില്ലല്ലോ. നിങ്ങളുടെ വീട്ടിലുള്ള മക്കളെ മാത്രം എന്തേ നിങ്ങൾക്ക് നോക്കാൻ കഴിയാത്തത്? അഞ്ച് മക്കളുണ്ട് എന്ന് വിചാരിക്കുക, അതിന് രണ്ട് മൂന്നാളുകൾ പെണ്ണാണ് എന്ന് വിചാരിക്കുക, പിന്നെയുള്ളത് രണ്ട് മക്കളാണ്.
ആ രണ്ട് മക്കളെ പത്തര മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല എങ്കിൽ കല്യാണം എന്ന് പറയുന്ന ആ ഒരു ചടങ്ങിലേക്ക് ഒരു ചെറുപ്പക്കാരനും പോവണ്ട. കല്യാണം എന്ന് പറയുന്ന ആ ഒരു മുഹൂർത്തത്തിലേക്ക് ഒരു പെണ്ണും തയ്യാറാവേണ്ട. കാരണം എന്തെന്നറിയോ? നമ്മൾ മാത്രം അമല് ചെയ്ത് സ്വർഗത്തിലെത്തിയാൽ നമ്മൾ രക്ഷപ്പെടുമെന്നൊരാളും വിചാരിക്കണ്ട. നമ്മൾ മാത്രമായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ മക്കളുടെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കയ്യ് നമ്മൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ആ മക്കൾ നമ്മുടെ കയ്യും പിടിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഖുർആൻ പറയുന്നത്, ഹദീസ് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തെ മാത്രമല്ല, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങളും നാളെ നരകത്തിൽ വീഴരുത് എന്നാണ് അല്ലാഹു പറഞ്ഞത്. നിങ്ങളുടെ ശരീരം മാത്രമല്ല, നിങ്ങളുടെ ഭാര്യ നരകത്തിൽ വീഴാൻ പാടില്ല, നിങ്ങളുടെ മക്കളും നരകത്തിൽ വീഴാൻ പാടില്ല. നമ്മുടെ അശ്രദ്ധ കാരണത്താൽ, നമ്മുടെ കെയർലെസ് കാരണത്താൽ ഏതെങ്കിലും മക്കൾ നരകത്തിലായാൽ ആ മക്കളായിരിക്കും പ്രിയപ്പെട്ടവരെ നമ്മുടെ കൈ പിടിക്കുന്നത്. എന്തിന്? സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാനല്ല, നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ. അല്ലാഹു തആല നമ്മെ രക്ഷപ്പെടുത്തട്ടെ, നമ്മുടെ മക്കളെ അല്ലാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഞാൻ നമ്മുടെ നാട്ടിലുള്ള അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മക്കളെ ചെറുക്കാനുള്ള വഴി എന്ന് പറയുന്നത് പത്തര മണിയാകുമ്പോഴേക്കും ഒരു കാരണവശാലും നമ്മുടെ മക്കളെ അലഞ്ഞു തിരിയാൻ നമ്മൾ അനുവദിക്കരുത്. പത്തര മണിയായാൽ അവന് മുപ്പത്തഞ്ച് വയസ്സായാലും അവന് ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും അലഞ്ഞു തിരിയുന്ന ചെറുപ്പക്കാരെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത മാതാപിതാക്കൾക്കാണ്. എന്നാൽ നമ്മൾക്ക് വിശ്വാസമുള്ള അച്ചടക്കമുള്ള ഏതെങ്കിലും ഒരു മക്കൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോകുമ്പോ അവരെ തടയണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പക്വതയുള്ള മാന്യന്മാരായ ആളുകൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോകുമ്പോ പത്തര എന്ന് പറഞ്ഞ് അവരെ റെസ്ട്രിക്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ചെറിയ മക്കളെ പ്രത്യേകിച്ച് റെസ്ട്രിക്ട് ചെയ്യാൻ നമ്മൾക്ക് കഴിയണം, നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിയണം. ഇല്ലെങ്കിൽ നമ്മളാണ് അപകടത്തിലേക്ക് എത്തുന്നത്. രണ്ടാമതായി എന്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കളോട് പറയാനുള്ളത്, അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്ന് അധാർമികമായ പ്രവർത്തനങ്ങളിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, ഉത്തരവാദിത്ത ബോധമില്ലാത്ത ജീവിതത്തിൽ നിന്ന് നമ്മുടെ മക്കളെ പിടിച്ചു മാറ്റി നല്ല റെസ്പോൺസിബിലിറ്റിയുള്ള, കമ്മിറ്റ്മെന്റ് ഉള്ള, ഉത്തരവാദിത്തമുള്ള മക്കളാക്കി മാറ്റാൻ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഇരുപത്തൊന്ന് വയസ്സായാൽ അവരെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. എന്തേ നിങ്ങൾക്ക് അവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ കഴിയാത്തത്? ഇരുപത്തൊന്ന് വയസ്സായാൽ അവരെ നിക്കാഹ് ചെയ്തു കൊടുക്കുക.
പതിനെട്ട് വയസ്സായാൽ നമ്മുടെ പെൺമക്കളെയും നിക്കാഹ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നാട്ടിലുള്ള ഒരു അമ്പത് എഴുപത് ശതമാനം തിന്മകളിൽ നിന്ന് നമ്മുടെ ചെറുപ്പക്കാരെ മാറ്റി നിർത്താൻ നമ്മൾക്ക് കഴിയും. ഇരുപത്തൊന്ന് വയസ്സാകുമ്പോ നിക്കാഹ് കഴിഞ്ഞൊരു ചെറുപ്പക്കാരനെ പിന്നെ പ്രേമത്തിന്റെ പിന്നാലെ പോകാൻ സമയമുണ്ടാവൂല. അവർ പ്രേമിക്കൂല എന്നല്ല ഞാൻ പറയുന്നത്, അവര് പിന്നെ വേറെ വായ നോട്ടം അവരിൽ ഉണ്ടാവൂല എന്നല്ല ഞാൻ പറയുന്നത്. എഴുപത് ശതമാനം ഒരാളെ നന്നാക്കാൻ നിക്കാഹിലൂടെ സാധിക്കുമെന്ന് പഠിപ്പിച്ചത് പരിശുദ്ധ റസൂലുള്ളാഹി. എഴുപത് ശതമാനം ഒരാൾ നന്നായി അയാൾ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ജീവിതത്തിൽ നിന്ന് പള്ളിയോട് കൂറ് കാണിക്കാൻ തുടങ്ങും, സമൂഹത്തോട് കൂറ് കാണിക്കാൻ തുടങ്ങും. പത്തര മണിക്ക് ശേഷം ഉറങ്ങാതെ അരഞ്ഞു തിരിയുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അവര് വിട്ടുനിന്ന് ഭാര്യയുടെ ഫോൺ കോള് കാത്ത് വീട്ടിലേക്ക് ഓടിപ്പോകേണ്ട അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, പതിനെട്ട് വയസ്സായ പെണ്ണുള്ള ഒരു രക്ഷിതാവ്, ആ രക്ഷിതാവിനെ ദീനീ ബോധമുള്ള നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരന്റെ പ്രപ്പോസൽ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വിവാഹം നിങ്ങൾ വൈകിക്കാൻ പാടില്ല. എങ്ങാനും നമ്മുടെ വിവാഹം വൈകിപ്പോയാൽ ഫതകുൻ ഫിത്നത്തുൻ വഫസാദുൻ അരീദ്, വ്യാപകമായ അപകടങ്ങൾ ഉണ്ടാകും, വ്യാപകമായ അധാർമികതകൾ ഉണ്ടാകും. ഞാനല്ല പറയുന്നത്, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളാ പറയുന്നത്. പതിനെട്ട് വയസ്സായ പെണ്ണിനെ നിക്കാഹ് ചെയ്ത് കൊടുക്കാതെ അവളെ ഇരുപത്തഞ്ച് വയസ്സിലേക്ക് മാറ്റുന്നത് നാട്ടിൽ അധാർമികതകളും ഫിത്നകളും വർദ്ധിക്കാൻ കാരണമാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ വേണമെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടെങ്കിൽ അവര് തെറ്റുകളിലേക്ക് ചാടരുത്, അവിഹിത ബന്ധങ്ങളിലേക്ക് ചാടരുത് എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ അവരെ വളരെ നേരത്തെ വിവാഹം ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. രണ്ട് കാര്യങ്ങളാ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, വളരെ നേരത്തെ നിക്കാഹ് ചെയ്തു കൊടുക്കണം. രണ്ട്, രാത്രിയായാൽ ഒരു പത്തേ മുപ്പതിന്റെ ശേഷം പുറത്തിറങ്ങി അലഞ്ഞു തിരിയാൻ നമ്മുടെ മക്കളെ നമ്മൾ അനുവദിക്കാൻ പാടില്ല. അത് ടൂർണമെന്റുകളുടെ പേരായാലും വേൾഡ് കപ്പിന്റെ പേരായാലും, വേൾഡ് കപ്പ് കാണാൻ ഏതെങ്കിലും സ്ക്രീനിന്റെ മുന്നിലേക്കാണ് പോകുന്നതെങ്കിൽ വീട്ടിലേക്ക് ഒരു ടി വി വാങ്ങിച്ച് നിങ്ങളുടെ ടി വിയിൽ കാണിച്ചു കൊടുത്തോളൂ. അതാണ് അങ്ങോട്ട് പോയി സ്ക്രീനിൽ പോയി കാണുന്നതിനേക്കാളും നല്ലത്. പ്രിയപ്പെട്ടവരെ, കാരണം പത്തര മണി രാത്രിയുടെ യാമങ്ങൾ അപകടം നിറഞ്ഞതാണ്. എന്തേ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നത്? രാത്രിയുടെ യാമങ്ങൾ എന്ന് പറയുന്നത് അപകടം നിറഞ്ഞതാണ്. ഉമ്മമാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരെ നാട്ടിലേക്ക് വിളിച്ചോളൂ. അധാർമികത അധാർമിക ബോധത്തോടെ ജീവിക്കുന്ന, ഉത്തരവാദിത്ത ബോധമില്ലാതെ ജീവിക്കുന്ന, സമൂഹത്തോട് സമർപ്പണമില്ലാതെ ജീവിക്കുന്ന ചെമ്മാടികളായി നമ്മുടെ മക്കൾ വളരുന്നതിനേക്കാളും നല്ലത് നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു കൂലിപ്പണിയെടുത്തിട്ട് പട്ടിണി കിടന്ന് ജീവിക്കലാണ്. ഒരുപാട് സമ്പാദ്യങ്ങളുണ്ട്, മക്കളുടെ സ്വഭാവം നല്ലതല്ല. ഒരുപാട് കൊട്ടാരങ്ങളുണ്ട്, മക്കൾക്ക് ധാർമ്മികതയില്ല, മക്കള് മാന്യന്മാരല്ല. അങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ നിന്റെ സമ്പാദ്യം കൊണ്ടെന്തുപകാരമാണ് നിനക്കുള്ളത്? നിന്റെ കൊട്ടാരം കൊണ്ടെന്തുപകാരമാണ് നിനക്കുള്ളത്? നിന്നെ കുറിച്ച് പറയുന്നത് ആ കഞ്ചാവടിക്കുന്ന ചെറുപ്പക്കാരന്റെ ഉപ്പ എന്നാണ്, ആ കള്ള് കുടിക്കുന്ന ചെറുപ്പക്കാരന്റെ ഉപ്പ എന്നാണ്, ആ പെണ്ണ് പിടിക്കുന്ന ചെറുപ്പക്കാരന്റെ ഉപ്പ എന്ന പേരിലാണ് കൊട്ടാര സമാനമായ വീട്ടുവെച്ചാലും നീ അറിയപ്പെടുന്നത്. അതുകൊണ്ട് സമ്പാദ്യങ്ങളല്ല വലുത്, കൊട്ടാര സമാനമായ വീടല്ല വലുത്, നമ്മളുടെ മക്കളുടെ മസ്ലഹത്താണ് വലുത്, നമ്മളുടെ മക്കളുടെ നന്മയാണ് വലുത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എങ്ങനെ നമ്മുടെ മക്കളെ ദീനിയായ ചിട്ടയോടെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമെന്നാണ്. സ്നേഹിച്ചാലേ അത് പറ്റുള്ളൂ പ്രിയപ്പെട്ടവരെ. ഒരിക്കലും വൈകാരികമായി അവരോട് ഇടപഴകുന്നത്, ദേഷ്യത്തോടെ ഇടപഴകുന്നത്, അവരെ അടിച്ചും ശകാരിച്ചും പേടിപ്പിച്ചും പീഡിപ്പിച്ചും വളർത്തുന്നത് അതൊരിക്കലും അവരെ നന്മയിലേക്ക് കൊണ്ടുവരുമെന്ന് ഒരാളും വിചാരിക്കേണ്ട. സ്നേഹത്തിന്റെ തലോടലുകൾ കൊണ്ടല്ലാതെ ഒരാളെയും നമ്മൾക്ക് മാറ്റാൻ കഴിയില്ല. നമ്മുടെ മക്കളാണെങ്കിൽ വരെ വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫല്ലൂ മിൻ ഹൗലിക, നമ്മുടെ മക്കളോട് നമ്മൾ പെരുമാറുന്നത് പരുക്കൻ സ്വഭാവത്തോടെയാണെങ്കിൽ, ദേഷ്യത്തോടെയാണെങ്കിൽ, കർക്കശമായിട്ടാണെങ്കിൽ ലംഫല്ലൂ മിൻ ഹൗലിക, നിങ്ങളുടെ കൂടെ ഒരു മക്കളും ഉണ്ടാവൂല, അവരെല്ലാവരും ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. ഖുർആനാ പറഞ്ഞത്. മാതാപിതാക്കൾ മക്കളോട് പെരുമാറുന്നത് റഫായിട്ടാണ്. ഹിറ്റ്ലറിന്റെ പിതാവ് ഹിറ്റ്ലറിനോട് പെരുമാറിയതുപോലെ വളരെ ക്രൂവാലിറ്റിയോടെയാണ് പെരുമാറുന്നത്, അക്രമാസക്തമായിട്ടാണ് പെരുമാറുന്നത്. അടിയും ശകാരവും തെറിയഭിഷേകവും കൊണ്ട് നമ്മുടെ മക്കളെ വരച്ച വരയിൽ നിർത്താനാണ് പദ്ധതിയെങ്കിൽ അല്ലാഹു തആല ഖുർആനിൽ പറയുന്നത് വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫല്ലൂ മിൻ ഹൗലിക, പരുക്കൻ സ്വഭാവത്തിന്റെ ഉടമയായ ഉമ്മ മാറിയാൽ, റിജിഡ് സ്വഭാവത്തിന്റെ ഉടമയായ ഉപ്പ മാറിയാൽ, ലംഫല്ലൂ മിൻ ഹൗലിക, നിങ്ങളുടെ കൂടെ ഒരു മക്കളും ഉണ്ടാവൂല. ആ മക്കളാണ് പത്തേ മുപ്പതിന്റെ ശേഷം വീട് വിട്ടിറങ്ങുന്നത്. അതുകൊണ്ട് വേണ്ട, ദേഷ്യത്തിന്റെ വഴി വേണ്ട, അത് അപകടമാണ്. അടിയുടെ വഴി നോക്കരുത്, പേടിപ്പിക്കുന്ന മെത്തേഡ് നമ്മൾ നോക്കരുത്. സ്നേഹത്തിന്റെ തടോടലുകൾ കൊണ്ട് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ മനോഹരമായി അവരുടെ കൂടെ നിന്നിട്ട് എങ്ങനെ ഉപദേശിക്കാൻ കഴിയുമെന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു തആല പറഞ്ഞു, ഫബിമാ റഹ്മത്തിൻ ലിൻത ലഹും, വളരെ മയത്തോടെ സൗമ്യതയോടെ പെരുമാറണമെന്നാണ്. അങ്ങനെ പെരുമാറിയാലാണ് നമ്മൾക്ക് നമ്മുടെ മക്കളെ അവരെ മാന്യതയോടെ ധാർമ്മികത ബോധത്തോടെ കിട്ടുന്നത്. അല്ലാഹു തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ പറഞ്ഞു വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകാവസാനത്തിന്റെ ഒരുപാട് അടയാളങ്ങൾ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ലോകാവസാനം എന്ന് സംഭവിക്കുമെന്നല്ല നമ്മളൊക്കെ ആലോചിക്കേണ്ടത്, എപ്പോ സംഭവിക്കും, നാളെ ആയിരിക്കോ മറ്റന്നാളായിരിക്കോ എന്നല്ല. ഖിയാമത്ത് നാൾ സംഭവിച്ചു, നിന്റെ കയ്യിലൊരു ചെടിയുണ്ടെങ്കിൽ നാളെയാണ് ഖിയാമത്ത് നാളെന്ന് നീ മനസ്സിലാക്കിയാൽ ആ ചെടി നട്ടു വളർത്തണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. ഷോപ്പിന്റെ പണിയൊക്കെ കഴിഞ്ഞു, നാളെയാണ് ഉദ്ഘാടനം, തങ്ങന്മാരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ടി വിയിലുള്ള ചാനലുകളിൽ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ച വാർത്ത എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്, ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചു. പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചാൽ ലോകം അതിന്റെ ഒഴുക്ക് നേരെ വിപരീതമായി എന്നാണ് അർത്ഥം. ലോകത്തിന്റെ ഒഴുക്ക് ഗതി മാറി സഞ്ചരിക്കാണ്, ഗതി മാറി സഞ്ചരിക്കലാണ് ലോകം അസ്തമിക്കുന്നതിന്റെ അടയാളം. അപ്പൊ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിച്ചാൽ അത് അവസാനത്തെ അടയാളമാണ്. അപ്പൊ നീ ഇനി എന്തിന് ഷോപ്പ്, ഇനി ആർക്ക് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഷോപ്പും പൂട്ടിയിട്ട് പള്ളിയിൽ പോയിട്ട് കിതാബും എടുത്തിട്ട് നിസ്കരിച്ച് ഖുർആനോ ജീവിക്കണമെന്നല്ല, ആ ഷോപ്പ് നീ ഉദ്ഘാടനം ചെയ്യണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിരാശ നിനക്കൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമ്മളൊരിക്കലും നിരാശരായി മാറാൻ പാടില്ല. എപ്പോഴാണ് ഒരാൾ നിരാശനായി മാറുന്നത്? നഹോന ഉമീദ് നൗമീദി സവാലെ ഇൽമു ഇർഫാൻ ഹേ ഉമീദേ മർദ് മുഅ്മിൻ ഹേ ഖുദാ കേ രാസ്ദാനോ മേ. എപ്പോഴാണ് നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്നത്? വിദ്യയില്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്നത്. ഇൽമില്ലാതിരിക്കുമ്പോഴാണ്. ആരാ പാടുന്നത്? മഹാനായ അല്ലാമ ഇഖ്ബാലാ പാടുന്നത്. നഹോന ഉമീദ് നൗമീദി സവാലെ ഇൽമു ഇർഫാൻ ഹേ ഉമീദേ മർദ് മുഅ്മിൻ ഹേ ഖുദാ കേ രാസ്ദാനോ മേ. മനോഹരമായ കവിത. നിങ്ങളൊരിക്കലും നിരാശനാവാൻ പാടില്ല. ഒരു വിശ്വാസി നിരാശനാവാൻ പാടില്ല. പ്രതീക്ഷ നഷ്ടപ്പെടാൻ പാടില്ല. കോൺഫിഡൻസ് നഷ്ടപ്പെടാൻ പാടില്ല. എപ്പോഴാണ് ഒരാളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നത്? സവാല ഇൽമു ഇർഫാൻ ഹേ. നമ്മുടെ ഇൽമ നഷ്ടപ്പെടുമ്പോഴാണ്, വിദ്യയില്ലാതിരിക്കുമ്പോഴാണ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത്, അറിവില്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ നിരാശരാവുന്നത്. അതുകൊണ്ട് നേടേണ്ടത് സമ്പത്തല്ല, നേടേണ്ടത് അറിവാണ്. അറിവില്ലാതിരിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെടും. ഉമീദേ മർദ മുഅ്മിൻ ഹേ, ഒരു വിശ്വാസിയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഖുദാ കേ റാസ്ദാനോമേ, അള്ളാഹുവിന്റെ സമ്പാദ്യങ്ങളിലാണ്, അള്ളാഹുവിന്റെ ദാനങ്ങളിലാണ് നമ്മൾ കോൺഫിഡൻസുകാരനാവേണ്ടത്. അള്ളാഹു തരുമെന്നുള്ള വിശ്വാസമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. അള്ളാഹു എന്നെ കൈവിടൂല എന്ന വിശ്വാസമാണ് ഉണ്ടാവേണ്ടത്. സൗറന്ന ഗുഹയിൽ അള്ളാഹുവിന്റെ ഹബീബായ നബിച്ചങ്ങളും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും അഭയം പ്രാപിച്ച് ഒളിച്ചു നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഒരു കൂട്ടം മക്കാ മുശ്രിക്കീങ്ങൾ വാളുമായി കടന്നു വരുന്നത്. അപ്പോൾ എന്താണ് സിദ്ദീഖ് തങ്ങൾ പറയുന്നത്? യാ റസൂലല്ലാഹ്, അവരെങ്ങാനും താഴോട്ട് നോക്കിയാൽ ഞങ്ങളുടെ കഥ കഴിഞ്ഞത് തന്നെ. അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, സിദ്ദീഖേ അങ്ങനെ പറയരുതേ, സിദ്ദീഖേ അങ്ങനെ പറയരുതേ. എന്താ നിങ്ങൾ വിചാരിച്ചത്? ഞാനും നിങ്ങളും മാത്രമാണ് എന്നാണോ? അല്ല, അല്ലാഹു ഖാലിസുഹുമാ, ഇവിടെ മൂന്നാമനായി അല്ലാഹു ഉണ്ട് സിദ്ദീഖേ. അതുകൊണ്ട് നിരാശ വേണ്ട, അതുകൊണ്ട് പേടി വേണ്ട. അതാണല്ല മൈക്കുമാല് പാടുന്നത്. ഉമീദേ മർദ് മുഅ്മിൻ ഹേ ഖുദാ കേ റാസ്ദാനോ മേ. ഒരു വിശ്വാസി, ഒരു മുഅ്മിനിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് അല്ലാഹുവിലാണ്. അല്ലാഹുവിലുള്ള പ്രതീക്ഷയുള്ള കാലത്തോളം നമ്മൾ ഒരിക്കലും നിരാശരാവേണ്ടി വരൂല. അല്ലാഹുവേ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമ്മൾ പ്രതീക്ഷ നഷ്ടപ്പെടുന്നവരാവരുത്. ഇൽമിന്റെ വഴിയിലേക്ക് നമ്മൾ എല്ലാവരും തിരിച്ചു വരണം. പഠിക്കണം, നമ്മൾക്ക് പഠിച്ചു വളരണം. നമ്മൾക്ക് ഉഖാബേ റൂഹ്, നമ്മുടെ ഏറ്റവും ഹൃദയത്തിന്റെ അകത്തളങ്ങളിലുള്ള ചിന്ത അത് ഉന്നതങ്ങളിലൂടെ പറന്ന് കളിക്കുന്ന രാജപക്ഷിയുടെ ചിന്തയാവണമെന്നാണ്. ഉഖാബേ റൂഹ് ജബ് പൈതാർ ഹോതി ഹേ ജവാനോ മേ. എപ്പോഴാണ് യുവാക്കളുടെ കൽബിന്റെ അകത്തളങ്ങളിൽ ഏറ്റവും ഉന്നതമായ ആകാശങ്ങളിലൂടെ പറക്കണമെന്നുള്ള ചിന്തയുണ്ടാവുന്നത്? അപ്പോഴാണ് ഒരു മനുഷ്യൻ പരിപൂർണനാകുന്നത്, അപ്പോഴാണ് ഒരു മുസ്ലിം പരിപൂർണനാവുന്നത്. താഴ്ന്നു പോകാനല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, ഏറ്റവും ഉന്നതങ്ങളിൽ എത്തണമെന്നുള്ള സ്വപ്നമാണ്.